പാർക്കുട്ടി എവിടെ എവിടെ ഞാൻ അവിടെ അവിടെ ആയിരുന്നു ചുമ്പി നമുക്ക് നമുക്ക് ഈ ഡെക്കറേഷൻ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഒന്ന് ഹലോ സാധനം ഡെക്കറേറ്റ് അത് അത് വെച്ചിട്ട് വാ ഡയലോഗ് അടിക്കുന്നു ഒരു വെച്ച് മണിയെല്ലാം കെട്ടി മക്കളെ പ്രസന്റ് കൊടുക്കളെ ആ അത് ഞാൻ പറഞ്ഞുതരാം ശങ്കരപ്പൂപ്പനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതേപോലത്തെ ഒരു ബർത്ത്ഡേ ബർത്ത്ഡേക്ക് ആഘോഷിക്കുന്നത് സാധാരണ അപ്പൂപ്പന്റെ ബർത്ത്ഡേക്ക് അമ്മുമ്പോ അമ്പലത്തിൽ പോയി പ്രസാദം ഒക്കെ മേടിച്ചുകൊണ്ട് വരും അതാണ് കേക്ക് പോലെ കണക്കാക്കി അവര് കഴിക്കുന്നത് ഇപ്രാവശ്യം ആ ഐറ്റം അപ്പൂപ്പ മിസ് ചെയ്യും നമ്മൾ ആ മിസ്സിംഗ് അങ്ങ് തിരുത്തി കൊടുക്കും അതാണ് അപ്പൂപ്പന്റെ ഗിഫ്റ്റ് ഒന്നുമല്ല നല്ല ഐഡിയല്ല ഞങ്ങളെ അടിപൊളി ഐഡിയാണ് അതെറ്റിക് മൈൻഡാണ് അത് ശരിയാണല്ലോ അമ്പലം തുറക്കുമ്പോ എന്തായാലും അഞ്ചു മണിയാവും ചെയ്യ ആ ഒരു ചെയ്യാം ചെയ്യാം യൂട്യൂബിൽ നോക്കി നമുക്ക് റെസിപ്പി എടുക്കാം ഞാൻ പ്രിപ്പയർ എന്താ അമ്പലത്തിൽ കിട്ടുന്ന പ്രസാദത്തിന്റെ ടേസ്റ്റ് കഴിഞ്ഞാൽ കിട്ടുമോ കിട്ടും കിട്ടൂല ചില സമയം ചോറും സാമ്പാറും നമ്മള് തിന്നു ഇല്ല തിന്നത്തില്ല പക്ഷെ ഇതേ സാധനം ഒരു ഒരു മണിക്കൂർ ക്യൂക്കെ നിന്ന് അമ്പലത്തിൽ പോയി കഴിക്കും

അങ്ങനെ ഒരു കാരണവശ അകത്തോട്ട് കേട്ടു ഫുൾ പ്ലാൻ പൊളിയും കേട്ടോ എന്ത് എന്ത് ചെയ്യും േ ഞാപ്പനെ പിന്നെ ഫേസ് എല്ലാം മടി മാറിട്ടു പോയിട്ട് അല്ലൂം പോണെന്ന് ബാത്റൂമാറ്റില്ല പുറത്ത് ബാത്റൂമില്ലല്ലോ അകത്തല്ലേ ബാത്റൂമുള്ളു

ഇനി പറഞ്ഞതാക്കാ മതി അമ്പലത്തിൽ പോകുന്നവര് മറക്കണ്ട ഞങ്ങൾ ഒരു വൈറ്റൊക്കെ ആവുമ്പത്തന്നെ അപ്പൂപ്പിനെ കൊണ്ടിങ്ങ് വരാ സെറ്റ് എന്ത് വന്നേ പിള്ളേരും പോയി ഞാന് കുറച്ച് വെള്ളം കോരി കൊടുത്തിട്ടുണ്ട് വാങ്ങി വെച്ചാൽ മതി